സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവിൻ്റെ മരണം, ആ ഫ്യൂണറലിൻ്റെയൊക്കെ അല്പഭാഗങ്ങൾ, അതിൻ്റെ വീഡിയോകൾ കാണുവാനിടയായി തീർന്നു. ഹൃദയത്തിലൊരു ചെറിയ നൊമ്പരം, ആ നൊമ്പരം അതാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുവാൻ കാരണം. ഷൈൻ ടോം ചാക്കോ എന്നും വിവാദ നായകൻ തന്നെയായിരുന്നു. സിനിമയിലെ നായകനായിരിക്കുമ്പോഴൊക്കെ എല്ലാ വിവാദങ്ങളും എല്ലാ പുലിവാൽ പ്രശ്നങ്ങളിലും ചെന്ന് ചാടുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊന്നും പുതിയ കാര്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ വാർത്തകളൊക്കെ കാണുമ്പോൾ ആ ചെറുപ്പക്കാരനെക്കുറിച്ച് ഒരു പ്രശ്നക്കാരൻ ചെറുപ്പക്കാരൻ എന്നൊരു ചിന്തയാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ. അങ്ങനെ ഒരു ചിത്രമാണ് എപ്പോഴും ഉണ്ടാകാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വിയോഗവുമായിട്ടുള്ള ബന്ധത്തിൽ കേൾക്കുന്ന വാർത്തകൾ, ആ വീഡിയോകൾ ഒക്കെ ഷൈനിനോട് ഒരു ചെറിയ അനുകമ്പ, അനുകമ്പ മാത്രമല്ല, ഷൈനിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പോലും ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ടാണ് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് ഈ പാഠഭേദത്തിലൂടെ ചില ചിന്തകൾ ഞാൻ പങ്കുവെക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ മയക്കുമരുന്ന് പ്രശ്നവും അന്ന് ആ ഹോട്ടലിൽ നിന്ന് ചാടിയിറങ്ങിയുള്ള ഓട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ആ പ്രശ്നത്തെക്കുറിച്ച് നേരിട്ട് പറയുകയല്ല, ആ ദിവസങ്ങളിൽ നമ്മൾ ലഹരി മുക്ത കേരളം എന്ന ഒരു ക്യാമ്പയിൻ നമ്മുടെ ചാനലിൽ കൂടെ നടത്തുന്ന ദിവസമായതുകൊണ്ട് ആ സംഭവത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടാകുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞല്ലോ, അന്നൊന്നും തെല്ലും അനുകമ്പ ആ ചെറുപ്പക്കാരനോട് എനിക്ക് തോന്നിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി വളരെ ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിക്കുന്നുവല്ലോ എന്നൊരു ചിന്തയും സങ്കടമൊക്കെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ വാർത്തകൾ, ദുരന്തങ്ങൾ എന്നും പിന്തുടരുന്ന ഒരു വ്യക്തിയെപ്പോലെ ഞാൻ ഷൈൻ ടോം ചാക്കോയെ കാണുകയാണ്. ഒന്നിന് പുറകെ ഒന്നായി പ്രശ്നങ്ങൾ. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ദുരന്തം ഒത്തിരി വലുതാണ്, സങ്കടകരമാണ്. ഏറ്റവും വേദനിപ്പിച്ചത് ഷൈനിനോടൊപ്പം എല്ലാ സപ്പോർട്ടുമായി നിന്ന ഷൈനിൻ്റെ പിതാവ് ചാക്കോ മാഷെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട ആ പിതാവ് മകനെ ലഹരിമുക്തമാക്കുവാൻ അതിനുള്ള ചികിത്സയുടെ ഭാഗമായിട്ട് സഞ്ചരിക്കുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത് എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ മകന് വേണ്ടി ബലിയായി തീർന്ന ഒരു പിതാവെന്ന വളരെ വ്യത്യസ്തമാകുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ ആ പിതാവിനെക്കുറിച്ച് വരച്ചു കിട്ടുകയാണ്. അപ്പന്മാരുടെ സ്നേഹം അത് നിർവചിക്കുവാൻ കഴിയാത്തതാണ്. ശരിക്കും ഒരു അപ്പൻ എങ്ങനെ സ്നേഹിക്കും എന്നുള്ളതിന് പിതാവായെങ്കിൽ മാത്രമേ അത് അനുഭവിച്ചറിയുവാൻ പറ്റുകയുള്ളൂ. സാധാരണഗതിയിൽ ആളുകൾ ഇങ്ങനെ പറയും, അപ്പൻ്റെ സ്നേഹം തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഒരു അപ്പനായി മാറണം. നമുക്കൊരു കുട്ടി ജനിച്ച് അവൻ ആദ്യമായി നമ്മെ അച്ഛ അല്ലെങ്കിൽ ഡാഡി എന്നൊക്കെ വിളിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അത് ശരിക്കും ഞാനും അനുഭവിച്ചറിഞ്ഞ ഒരു വികാരമാണ്, ഒരനുഭവമാണ്. അപ്പോൾ ഷൈൻ ജോൺ ചാക്കോയുടെ പിതാവ് മകന് വേണ്ടി, മകനെ രക്ഷിക്കുവാൻ, മകനെ നേർവഴിക്കാക്കുവാൻ എന്തിനും തയ്യാറായ ഒരു പിതാവ് അവസാനം അതിനുവേണ്ടി ജീവൻ പോലും കൊടുക്കുന്നു എന്ന തരത്തിലേക്കെത്തുമ്പോൾ അതൊത്തിരി നമ്മെ വേദനിപ്പിക്കുന്നു. ചാച്ചൻ്റെ മൃതദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് കരയുന്ന ഷൈൻ ടോം ചാക്കോയുടെ വീഡിയോ ഞാൻ ഇന്ന് കണ്ടു. ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോ എന്നെ ഒത്തിരി വേദനിപ്പിച്ചു. ഹൃദയത്തിൽ ഒരു നീറ്റൽ, ഒരു നൊമ്പരം, ആ ചെറുപ്പക്കാരനോട് ഒരു സഹതാപം. വിങ്ങി വിങ്ങി പൊട്ടിക്കരയുകയാണ് ഷൈൻ ടോം ചാക്കോ. ഹൃദയത്തിൽ ഒത്തിരി ചിന്തകൾ നിശ്ചയമായിട്ടും ഓടിപ്പോകുന്നുണ്ട്. ചാച്ചൻ്റെ ചേതനയേറ്റ ശരീരത്തിന് മുമ്പിൽ നിൽക്കുന്നുവെന്ന് പറയുമ്പോൾ തനിക്ക് വേണ്ടിയാണല്ലോ ചാച്ചൻ സഞ്ചരിച്ചതും ഈ അപകടത്തിൽപ്പെട്ടതുമെന്നൊക്കെയുള്ള ചിന്തകൾ എനിക്ക് തോന്നുന്നു ആ ചെറുപ്പക്കാരുടെ ഉള്ളിൽ നിശ്ചയമായിട്ടും ഉണ്ട്. ഞാൻ ആ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ വായിച്ചു. ഇനിയെങ്കിലും ചാച്ചൻ ആഗ്രഹിച്ചതുപോലെ ഷൈൻ ജീവിക്കണം, നല്ല കുട്ടിയായി തീരണം എന്നുള്ള കമൻറ്റുകൾ. എൻ്റെ ചിന്ത പോയ വഴി മറ്റൊന്നാണ്. എന്താണ് ഞാൻ ചിന്തിച്ചതെന്ന് അറിയാമോ? ഷൈൻ ടോം ചാക്കോയേക്കാൾ ഒക്കെ അപ്പുറമായിട്ട് തകർന്നുപോയ, തെറ്റിപ്പോയ, തെറ്റായ വഴികളിൽ പോയ, ജീവിതം കൊണ്ട് ചൂതാടിയ ഒത്തിരി ചെറുപ്പക്കാർ നേർവഴിയിൽ വന്നിട്ടില്ലേ? നിശ്ചയമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിന് കാരണമായി തീർന്നത് സുവിശേഷമാണ്. സുവിശേഷം ഏത് മനുഷ്യനെയും മാറ്റുവാൻ കഴിയുന്ന അസാധാരണമാകുന്ന ശക്തിയാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്നവർക്ക് അത് അസാധാരണമായി ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന ദൈവശക്തിയുമാണ്. പക്ഷേ ഒരു പ്രശ്നം, ഷൈൻ ടോം ചാക്കോ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതൊക്കെയാണ്. നല്ല ആഠ്യത്വമുള്ള മനോഹരമാകുന്ന ഫ്യൂണറൽ സർവീസ് ഞാൻ കണ്ടു.
പക്ഷേ എൻ്റെ ചോദ്യം, സത്യസുവിശേഷം കേൾക്കുവാനുള്ള മഹാഭാഗ്യം ഒരിക്കലെങ്കിലും ആ ചെറുപ്പക്കാരന് ഉണ്ടായിട്ടുണ്ടോ? ഒരുവിധപ്പെട്ട ഈ പറയുന്ന അരിസ്റ്റോക്രാറ്റിക്കായിട്ടുള്ള ആഢ്യത്വം പറയുന്ന കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ സുവിശേഷം കേൾക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അവർ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുകയില്ല. അത് അത്ര പ്രധാന കാര്യമാണെന്ന് ആളുകൾ ചിന്തിക്കുകയില്ല. ഇനിയും സുവിശേഷം പറയാൻ അറിയുന്നവർ അങ്ങനെയുള്ള അരിസ്റ്റോക്രാറ്റിക്കായിട്ടുള്ള വീടുകളിലേക്ക് പോയി സുവിശേഷം പറയാൻ ധൈര്യപ്പെടുകയുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഷൈൻ ജോൺ ചാക്കോയെ പോലെയുള്ളവർ ആ വിഷയത്തിൽ ഭാഗ്യഹീനരാണ്. അവർക്ക് കേൾക്കേണ്ട സുവിശേഷം, ക്രൂശിൻ്റെ വചനം, ദൈവശക്തിയാകുന്ന സുവിശേഷം കേൾക്കുവാൻ അവസരം നിഷേധിക്കപ്പെടുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ വിങ്ങൽ, ആരെങ്കിലും ആരെങ്കിലും ഒരാൾ ഷൈൻ ടോം ചാക്കോയെ പോലുള്ളവരുടെ അടുക്കൽ പോയി ഒരു വാക്ക് യേശുവിനെക്കുറിച്ച്, സുവിശേഷത്തെക്കുറിച്ച് ഒക്കെ ഒന്ന് പങ്കുവച്ചിരുന്നെങ്കിൽ ആരെങ്കിലും കാണില്ലേ ആ കുടുംബത്തിൽ യേശുവിനെ അറിയുന്നവർ, വിശ്വാസ സത്യങ്ങളെ തിരിച്ചറിഞ്ഞവർ? ആരെങ്കിലും കാണുകയില്ലേ അവരുടെ ബന്ധുജനങ്ങളിൽ സുവിശേഷത്തിൻ്റെ വചനം കരങ്ങളിൽ വഹിക്കുന്നവർ, അല്ലെങ്കിൽ ആ നാട്ടുകാർ, ആ കുടുംബത്തെ അറിയുന്നവർ ആരെങ്കിലുമൊക്കെ കാണുകയില്ലേ? ആ ചെറുപ്പക്കാരനോടുള്ള എൻ്റെ ഹൃദയത്തിലെ നൊമ്പരത്തിന് ഒരു മറുപടിയായിട്ട് എനിക്ക് കിട്ടിയ ഒരു ചിന്തയാണ് കേട്ടോ, ആരെങ്കിലും ആ ചെറുപ്പക്കാരനോട് യേശുവിനെക്കുറിച്ച് ഒന്ന് പങ്കുവച്ചിരുന്നെങ്കിൽ. ഷൈൻ ടോം ചാക്കോയുടെ മാത്രമല്ല, ഷൈൻ ടോം ചാക്കോയെ പോലെ തന്നെ ഒത്തിരി ചെറുപ്പക്കാർ ഇങ്ങനെ ജീവിതത്തെ ഗാമ്പിൾ ചെയ്ത് ജീവിതം കൊണ്ട് ചൂതാടി ജീവിതത്തെ തകർത്ത് ജീവിക്കുന്നവരുണ്ട്. അവരിൽ പലരും ക്രിസ്തീയ പേരുകളുള്ളവരായിരിക്കാം. അവരോട് സത്യസുവിശേഷം പറവാൻ ആരെങ്കിലുമൊക്കെ തയ്യാറാകണം. പ്രാർത്ഥിക്കുന്നു ആ ചെറുപ്പക്കാരന് വേണ്ടി, നല്ല വഴിക്ക് നടക്കുവാൻ, നല്ല വചനം, കാലിന് വെളിച്ചമാകുന്ന ദൈവത്തിൻ്റെ വചനം ആ ചെറുപ്പക്കാരനെ വഴികാട്ടട്ടെ. അതല്ലാതെ മറ്റാർക്കും തകർച്ചയിൽ നിന്ന് ഉദ്ധരിക്കുവാൻ കഴിയില്ല. അതാണ് സത്യം. ഷൈനിനെ പോലെയുള്ള അനേക ചെറുപ്പക്കാർ തകർച്ചയിൽ നിന്ന് സുവിശേഷ വെളിച്ചത്തിൽ പുറത്തു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.